എടമുട്ടം തണ്ണീർ കോട്ടത്ത് കാരയിൽ ശ്രീ അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിൽ കളമ്പാട്ട് മഹോത്സവം ആഘോഷിച്ചു. രാവിലെ മഹാഗണപതി ഹവനം, ഉഷപൂജ, വിശേഷാൽ പൂജകൾ, വൈകിട്ട് വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം എഴുന്നള്ളിപ്പ്, ദീപാരാധന എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി സന്തോഷ് മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം ഭാരവാഹികളായ ജിനേഷ് കാരയിൽ, ബാബു കെ ആർ, ജയശങ്കർ വള്ളുള്ളിശ്ശേരി, വിദ്യാസാഗർ, രാധാകൃഷ്ണൻ, കുലോത്തമൻ, ശ്രീകുമാർ മാരാത്ത്, ഷാജി കാരയിൽ, K B Ravi, Sankaranarayanan, Premkumar M N, Suresh, Sivaraman, Shanmughan, Kamala Vasudevan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പിറന്ന പൊന്നുണ്ണിയെ കാണുന്നൊരു നേരത്ത് കുത്താതെ കാത് മുറിയാതെ ശംഖചക്രം ഇടംപിരിയോഗവട്ടം വലംപിരി പോണുന്നോലെ ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛന്റെ വട്ടമൊത്തണിമുഖവും തിരുനെറ്റിയിൽ ചന്ദ്രക്കലയും വലങ്കയിൽ ശംഖും മുദ്രയും കാണുന്നൊരു നേരത്ത് ഉണ്ണി ശ്രീപുനമകനെ എടുത്തു ഒക്കത്തും വെച്ചു. ശേഷിച്ച ഉണ്ണി ശ്രീപുനമക്കളെ അവളുടെ കൂരാ കൊട്ടയിലൊക്കെ എടുത്തു വെച്ചു. എടുക്കാമില്ലെന്ന് കണ്ട് കൊട്ടയെടുത്തു തൃത്തലയിലെടുത്തേറ്റി നടക്കാമല്ലെന്ന് കണ്ട് വഴി നടന്നു കൂടി വാഗപ്പെണ്ണ് ഓടാസം ഓടി മണ്ഡഹാസം മണ്ടി അവൾ.